അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എപ്പിസ്റ്റമോളജിയാണ് ചർച്ച. സാധാരണ ഇത്തരം വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഇത് ഞങ്ങളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സാധനമാണ് എന്നാണ് ആൾക്കാർ വിചാരിക്കാറ്. അപ്പോൾ ഇനി ഇത് നാളെ കേൾക്കാനും പോകുന്ന ആളുകൾക്ക് വേണ്ടി ഇതെന്താണ് സാധനമെന്നൊരു ലളിതമായി പറയാൻ കഴിഞ്ഞാൽ തന്നെ ഈ സെഷൻ വിജയിച്ചു. രണ്ട് കാര്യം അംഗീകരിക്കുമ്പോഴാണ് എപ്പിസ്റ്റമോളജി പ്രസക്തമാകുന്നത്. ഒന്ന്, എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുക. ഇവിടെ ഒന്നും മായയല്ല. ചില ആൾക്കാർ അങ്ങനെ ഉണ്ട്, നമ്മളൊന്നും ഇവിടെ ഇല്ല, ഈ മൈക്ക് ഇവിടെ ഇല്ല, ഈ ക്യാമറ ഇവിടെ ഇല്ല, നമ്മളൊക്കെ ഒരു ശാസ്ത്രജ്ഞൻ്റെ ലാബിൻ്റെ ഉള്ളിലെ പാത്രത്തിൻ്റെ ഉള്ളിൽ വീണ് കിടക്കുന്ന ഒരു ബ്രെയിൻ മാത്രമാണ്. അവിടെ കമ്പ്യൂട്ടറിലൊരു സ്വിച്ച് ഞെക്കുമ്പോൾ ഇവൻ ഒരു കസേരയ്ക്ക് മുകളിൽ ഇരിക്കുന്ന പോലെ ഉള്ള ഒരു തോന്നൽ അവൻ്റെ ബ്രെയിനിൽ കൊടുക്കുകയാണ് എന്നൊക്കെ പറയുന്ന സന്ദേഹവാദികളുണ്ട്. അപ്പോൾ അവരെ തള്ളിക്കളഞ്ഞാൽ മാത്രമേ നമുക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒന്നുമില്ല, ഒന്നും നിലനിൽക്കില്ല എന്ന് പറയുന്ന മായാവാദം ഉപേക്ഷിച്ചാൽ മാത്രമേ, സോഫിസം ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. രണ്ടാമത്തൊരു ടീം, ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട് പക്ഷെ നമുക്ക് അറിയാൻ പറ്റൂല എന്ന് പറയുന്ന ആൾക്കാരാണ്. ഒക്കെ ഉണ്ട് പക്ഷെ നമുക്ക് അറിയാൻ പറ്റൂല. നമുക്ക് അറിയാനും പറ്റും എന്നാണ് ഭൂരിപക്ഷം മനുഷ്യരും വിശ്വസിക്കുന്നത്, വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ അംഗീകരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഒന്ന്, എന്തൊക്കെയോ ഇവിടെ ഉണ്ട്. രണ്ട്, ആ ഉള്ളതിൻ്റെ ഉണ്മയെ, യാഥാർത്ഥ്യത്തെ നമുക്ക് അറിയാനും സാധിക്കും. ഈ രണ്ടെണ്ണം വിശ്വസിക്കുമ്പോഴാണ് ഇനി എങ്ങനെയാണ് അറിയാന്നുള്ളൊരു ചോദ്യം വരിക. അതിൻ്റെ ഉത്തരമാണ് എപ്പിസ്റ്റമോളജി. വാക്ക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും അംഗീകരിക്കുന്ന വഴികൾ വേണം ഒരു കാര്യം അറിയാൻ വേണ്ടി. മൂന്ന് വഴികളാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. ഒന്ന് പഞ്ചേന്ദ്രിയമാണ്. കണ്ണുകൊണ്ട് കണ്ടാൽ പിന്നെ അവിശ്വസിക്കേണ്ടതില്ല, കാഴ്ചയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ. കാതുകൊണ്ട് കേട്ടാൽ അവിശ്വസിക്കേണ്ടതില്ല, കേൾവിക്ക് പ്രശ്നമില്ലെങ്കിൽ. മറ്റു പഞ്ചേന്ദ്രിയങ്ങളിൽപ്പെട്ട മൂന്നെണ്ണവും അതുപോലെ തന്നെ. അതിനൊന്നും ആരും നിഷേധിക്കൂല. പ്രശ്നമുള്ളത് ബുദ്ധീനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. രണ്ടാമത്തേത് ബുദ്ധിയാണ്, അക്കലാണ്. അക്കലിനെ ഇനി മുതൽ നമുക്ക് ബുദ്ധി എന്ന് പറഞ്ഞ് ശീലിക്കാം. യുക്തി എന്ന പദം ഒഴിവാക്കാം. അത് ആരൊക്കെയോ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു. അപ്പോൾ ബുദ്ധി അറിവിൻ്റെ മാർഗമാണോ? അതാണ് അടുത്ത ചോദ്യം. ബുദ്ധി കൊണ്ട് മാത്രം കാര്യങ്ങൾ അറിയാൻ പറ്റുമോ? ബുദ്ധി കൊണ്ട് മാത്രമൊക്കെ അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എപ്പോഴും പറയും, വട്ടത്തിൽ ത്രികോണം ഉണ്ടാവുമോ? വട്ടത്തിൽ ത്രികോണം ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ വട്ടവും ത്രികോണമൊക്കെ വരച്ചിട്ട് കൂട്ടി നോക്കിയിട്ടല്ലല്ലോ കണ്ടുപിടിക്കുന്നത്. അത് ബുദ്ധി കൊണ്ട് കണ്ടെത്തുകയാണ്. അപ്പോൾ ബുദ്ധി കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തേത് ബുദ്ധിയാണ്. ബുദ്ധി കൊണ്ടും ചില കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇതിനെ നിഷേധിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനെ നിഷേധിക്കുന്ന ആൾക്കാർ സത്യത്തിൽ പറയുന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ പറയാണ്, ആ ബുദ്ധി അറിവിൻ്റെ മാർഗമാണ്, ബുദ്ധി കൊണ്ട് അറിവ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ പറയും ബുദ്ധിയെ വിശ്വസിക്കാൻ പറ്റൂല.
ഇതിനെങ്ങനെയാണ് നമ്മൾ എളുപ്പം കൗണ്ടർ ചെയ്യുക എന്നതുകൂടി പഠിച്ചു വെക്കണം. അപ്പോൾ എന്താണ് അഖല് എന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം ബുദ്ധിപരമാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കാര്യം ബുദ്ധിപരമാണ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഏറ്റവും സിമ്പിളായി പറഞ്ഞാൽ ബുദ്ധിപരം എന്നതിൻ്റെ അർത്ഥം വൈരുദ്ധ്യരഹിതം എന്നാണ്. നമ്മളൊരു പ്രസ്താവന പറഞ്ഞാൽ അതിൽ വൈരുദ്ധ്യമൊന്നുമില്ലെങ്കിൽ അത് അഖലിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. വൈരുദ്ധ്യരഹിതമാണ് എന്ത് ബുദ്ധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ബുദ്ധിയെ അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വൈരുദ്ധ്യം സംഭവിക്കും എന്നുള്ളതാണ്. പറഞ്ഞ കണക്ഷൻ കിട്ടിയോ? ഒരു കാര്യം ബുദ്ധിപരമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വൈരുദ്ധ്യം സംഭവിക്കില്ല എന്നുള്ളതാണ്. വൈരുദ്ധ്യം സംഭവിക്കൽ അസാധ്യമാണ്, ഇതാണ് അഖല്. അപ്പോൾ അഖല് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വൈരുദ്ധ്യം സംഭവിക്കൽ സാധ്യമാണ് എന്ന് വന്നു. വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം ഒരേ സമയം ശരിയുമാവുക, അതേ സമയം തന്നെ തെറ്റുമാവുക, അതാണല്ലോ വൈരുദ്ധ്യം. ഒരേ സമയം അത് ശരിയാണ്. ഇപ്പം ഈ മൈക്കിൻ്റെ നിറം ഒന്നുകിൽ കറുപ്പാണ്, അല്ലെങ്കിൽ കറുപ്പല്ലാത്തതാണ്. മൂന്നാമത്തെ ഒരു സാധ്യത ഉണ്ടോ? മൂന്നാമത്തെ ഒരു സാധ്യത ഇല്ലല്ലോ. അപ്പോൾ ഒരേ സമയം കറുപ്പും അതേ സമയം തന്നെ കറുപ്പല്ലാത്തതും ആകുമോ? ആകില്ലല്ലോ. ഒന്നുകിൽ കറുപ്പ് അല്ലെങ്കിൽ കറുപ്പല്ലാത്തത്. അപ്പോൾ ബുദ്ധി അഖലിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വൈരുദ്ധ്യം സാധ്യമാണെന്നാ. അപ്പോൾ ഒരേ സമയം ഈ മൈക്കിൻ്റെ നിറം എന്താവാം? കറുപ്പുമാവാം, കറുപ്പല്ലാത്തതുമാകാം. അത് സംഭവിക്കുമോ? അത് സംഭവിക്കൂല. അതായത് ഒരു ഉത്തരം, ഒരു പ്രസ്താവന ഒരേ സമയം ശരിയുമാകാം തെറ്റുമാകാം. ഇതാണ് വൈരുദ്ധ്യം സാധ്യമാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അഖലിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അഖലിനെ നിഷേധിക്കുന്ന ആളുടെ വർത്തമാനത്തെ ഒന്ന് പരിശോധിക്കൂ. ആൾ പറയാണ് ബുദ്ധി അറിവിൻ്റെ മാർഗമല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം വൈരുദ്ധ്യം സാധ്യമാണ്, അല്ലേ? അതായത് വൈരുദ്ധ്യം സാധ്യമാണ് എന്ന എൻ്റെ ഈ പ്രസ്താവന ഒരേ സമയം ശരിയുമാണ്, ഒരേ സമയം തെറ്റുമാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഈ പ്രസ്താവനയ്ക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ പിന്നെ? അപ്പോൾ അഖലിനെ അംഗീകരിക്കാത്തൊരു മനുഷ്യന് വായ തുറക്കാൻ പറ്റുമോ? അയാൾ പറയാണ് ഇപ്പോൾ പകലാണ്. അപ്പോൾ വൈരുദ്ധ്യം സാധ്യമാണല്ലോ, കാരണം അഖില് അറിവിൻ്റെ മാർഗമല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ പകലാണ് എന്ന് ഞാൻ പറയുന്നത് ഒരേ സമയം ശരിയുമാണ്, ഒരേ സമയം തെറ്റുമാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോൾ പകലാണ് എന്താ എൻ്റെ വാക്കിന് യാതൊരു അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പോൾ അഖിലിനെ അംഗീകരിച്ച ഒരു മനുഷ്യന് വായ തുറക്കാൻ പറ്റൂല. എൻ്റെ പേര് ഫാരിസാണ് എന്ന പ്രസ്താവന ഒരേ സമയം ശരിയുമാണ് തെറ്റുമാണ്. അപ്പോൾ അഖിലിനെ നിഷേധിച്ചുകൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? മുന്നോട്ട് പോകാൻ പറ്റൂല. ഇനി മൂന്നാമത്തേത് എന്താണ്? നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഹിസ് പറഞ്ഞു, അഖിൽ പറഞ്ഞു, ഖബറാണ്. കഴിഞ്ഞു പോയ ഒരു കാലത്ത് സംഭവിച്ച ഒരു കാര്യം. ഇപ്പോൾ ഒരു കോടതിയിൽ നമ്മൾ പോയി, കോടതിയിൽ പോയി മുൻപ് നടന്ന കുറ്റകൃത്യത്തെ പുനഃസൃഷ്ടിക്കാൻ പറ്റുമോ? റീക്രിയേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. കഴിഞ്ഞു പോയ ആ സംഭവത്തിന് സാക്ഷിമൊഴികളും മറ്റുമൊക്കെ കൊണ്ടുവന്ന് അത് സ്ഥാപിക്കുകയാണ് ചെയ്യുക. അപ്പോൾ കോടതിയിലൊക്കെ സാക്ഷിമൊഴികൾക്കാണ് പ്രാധാന്യമുള്ളത്. ചരിത്രം, ഇപ്പോൾ ഗാന്ധിജി ജീവിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ലാബിൽ പോയിട്ട് തെളിയിക്കാൻ പറ്റില്ലല്ലോ, കഴിയൂല. അപ്പോൾ ചരിത്രം തെളിയിക്കാൻ എന്തേ പറ്റൂ?
ഖബർ മാത്രമേ പറ്റൂ, വൃത്താന്തങ്ങൾ മാത്രമേ പറ്റൂ. അപ്പോൾ അറിവിന് ഈ ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഈ മൂന്ന് മാർഗമുണ്ട് എന്നിടത്ത് നിന്ന് നമ്മൾ തുടങ്ങുന്നത് ദൈവാസ്തിക്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ലളിതമായി നമുക്ക് ഈ ആമുഖത്തിൽ തന്നെ മനസ്സിലാക്കാം, മൂന്ന് വഴികളിലൂടെ അറിവ് നേടാൻ പറ്റും. ഒന്ന് പഞ്ചേന്ദ്രിയമാണ്, രണ്ട് അഖലാണ്, മൂന്ന് ഖബറാണ്. നിഷേധിക്കാനാകാത്ത സത്യസാക്ഷ്യങ്ങളാണ്. നമുക്കിപ്പോൾ ഇസ്ലാം ബുദ്ധിപരമാണ് എന്നാണല്ലോ നമ്മുടെ വാദം. ചില ആൾക്കാരൊക്കെ അറിയാതെ അങ്ങനെ പറയലുണ്ട്, മതത്തിൽ യുക്തി നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ. ഇസ്ലാം ബുദ്ധിപരമാണ് എന്നാൽ ചിലപ്പോൾ വീണ്ടും പറയും മതത്തിൽ യുക്തി നോക്കാൻ പാടില്ല എന്ന്. നമുക്ക് ആ സംശയം അവിടെ തീർത്തിട്ട് പോവാം. ആദ്യത്തേത് അക്കലാണ്, രണ്ടാമത്തേത് ഹിക്മത്താണ്. ഇസ്ലാം ബുദ്ധിപരമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഇസ്ലാം അക്കല് കൊണ്ട് സ്ഥാപിതമാണ്. യുക്തി നോക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്താ? അങ്ങനെ അക്കല് കൊണ്ട് സ്ഥാപിതമായ ഒരു മതത്തിൻ്റെ നിയമത്തിൽ പിന്നെ നമ്മൾ ഹിക്മത്ത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട അനിവാര്യത ഇല്ല. അപ്പൊ ഹിക്മത്തിന് നമുക്ക് ഇനി മുതൽ പൊരുൾ എന്നർത്ഥം കൊടുക്കാം. എന്നാൽ ആ വരി ഇങ്ങനെ ചുരുക്കാം: ബുദ്ധി കൊണ്ട് ബോധ്യമായ ഉറവിടത്തിൽ നിന്നും ശരിയായി കൈമാറ്റം ചെയ്യപ്പെട്ട അറിവുകളെ പൊരുൾ അന്വേഷിക്കാതെ അംഗീകരിക്കലാണ് ബുദ്ധിപരം. അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിനെ സ്ഥാപിക്കാൻ നമുക്ക് രണ്ട് കാര്യങ്ങൾ അനിവാര്യമായിട്ട് വേണം. അള്ളാഹുവിൻ്റെ വുജൂദ് സ്ഥാപിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തും സ്ഥാപിക്കണം വേണമല്ലോ. അള്ളാഹുവിൻ്റെ വുജൂദ് എന്തുകൊണ്ട് മാത്രമേ സ്ഥാപിക്കാൻ പറ്റൂ? അക്കൽ കൊണ്ട് മാത്രമേ സ്ഥാപിക്കാൻ പറ്റൂ. ചില ആൾക്കാർ പറയും അള്ളാണ്ട്, അതെവിടെ ഉണ്ട്? ഖുർആനിലുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഖുർആന് അള്ളാഹിൻ്റെ അടുത്ത് അതുണ്ടല്ലോ, ഖുർആനിൽ തന്നെ ഉണ്ടല്ലോ, അത് പറ്റൂല. വീട് എവിടെയാ? പോസ്റ്റ് ഓഫീസിൻ്റെ അപ്പുറത്ത്. പോസ്റ്റ് ഓഫീസ് എവിടെയാ? വീടിൻ്റെ അപ്പുറത്ത്. അപ്പോൾ രണ്ടും കിട്ടൂലല്ലോ. ആദ്യം എന്തെങ്കിലും ഒന്ന് സ്ഥാപിക്കണം. പോസ്റ്റ് ഓഫീസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇടത്തോട്ട് പോയാൽ 100 മീറ്റർ കഴിഞ്ഞാൽ കാണുന്നതാണ്. ആ ഓക്കെ, വീട് അതിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ രണ്ടും കിട്ടും. അപ്പോൾ അള്ളുണ്ട് എന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ? അക്കല് കൊണ്ട് മാത്രമേ തെളിയിക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് അക്കല് അള്ളാഹു ഉണ്ട് എന്ന് തെളിയിക്കാൻ അനിവാര്യമാണ്. പ്രപഞ്ചത്തിൽ മാറ്റമുണ്ട്, മാറ്റമുണ്ടെങ്കിൽ തുടക്കമുണ്ട്, തുടക്കമുണ്ടെങ്കിൽ തുടക്കക്കാരൻ വേണം. ആ തുടക്കക്കാരൻ പ്രപഞ്ചേതരനാകണം. അക്കലിയായിട്ട് അള്ളുണ്ട് എന്ന് ബോധ്യമാവും. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ ഉണ്മയെ സ്ഥാപിക്കാൻ അക്കലിൻ്റെ അനിഷേധ്യത ഇവിടെ സ്ഥിരപ്പെടുത്തണം. അതിനുവേണ്ടിയാണ് നമ്മളിതൊക്കെ പറയുന്നത്. അക്കലിനെ നിഷേധിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തു. എന്നാൽ റിസാലത്തും സ്ഥാപിക്കണമല്ലോ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിൻ്റെ റസൂലാണെന്ന് റിസാലത്തിന് അക്കലിയായ തെളിവുണ്ട്. നേരത്തെ ഉസ്താദ് ഇവിടെ ശറഹുൽ അഖായിദിലെ അക്കായിദിൻ്റെ മത്തിന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, മുഅ്ജിസത്ത് കൊണ്ട് മുഅയ്യദായ റസൂൽ പറഞ്ഞു. അപ്പം മുഅ്ജിസത്ത് സത്യത്തിൽ എന്തിൻ്റെ തെളിവാണ്? റിസാലത്തിൻ്റെ അക്കലിയായ തെളിവാണ്. അതെങ്ങനെ വരികയെന്ന് ചെറിയൊരു സംശയം വന്നൂലേ?
അത് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താ? പ്രപഞ്ചത്തിലെ സാധാരണ നടക്കുന്ന ഒരു രീതിക്ക് മാറ്റം സംഭവിക്കുക, അതാണല്ലോ മുഅ്ജിസത്ത്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ചാടി എവിടെ എത്തണം? താഴെ വീഴണം. പക്ഷെ താഴെ വീഴുന്നില്ല, മുകളിലേക്ക് പോവുകയാണ്. എന്നാൽ വേറെ സബബുകളൊന്നുമില്ല, പാരച്യൂട്ട് വെച്ചാൽ മുകളിലേക്ക് പോകും. ഒന്നുമില്ലാതെ മുകളിലേക്ക് പോകാന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പ്രപഞ്ചത്തിൻ്റെ സാധാരണ നിയമം ലംഘിക്കപ്പെട്ടു എന്നാ. പ്രപഞ്ചത്തിൻ്റെ നിയമം ലംഘിക്കാൻ ആർക്ക് മാത്രമേ പറ്റൂ? ആരാണോ പ്രപഞ്ചത്തിൻ്റെ നിയമം സെറ്റ് ചെയ്തത് ആൾക്ക് മാത്രമേ പറ്റൂ. അതാരാണ്? അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു അത് എന്തിനു വേണ്ടി ഇടപെടൂ? പ്രവാചകന്റെ ദൂതന്റെ റിസാലത്ത് ബോധ്യപ്പെടുത്താൻ വേണ്ടി. അപ്പൊ മുഅ്ജിസത്ത് പ്രവാചകത്വത്തിന്റെ എന്താ പറയുക, അഖലിയായ തെളിവാണ്, ബുദ്ധിപരമായ തെളിവാണ്. യുക്തി എന്നുള്ള വാക്ക് നമ്മൾ മാറ്റി വയ്ക്കാം. അപ്പൊ കുറെ സംശയമൊക്കെ വരും. അപ്പോൾ സിഹിറിന്റെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിച്ചപ്പോൾ എന്താ കാട്ടുകയെന്നൊക്കെ ചോദിക്കും. അല്ല, സിഹിറിന്റെ ഭാഗമായിട്ട് നമുക്ക് സിഹിറും അത് സബബാണല്ലോ, ആ വഴിയിലൂടെ വേറൊരാൾക്കത് ചെയ്യാൻ പറ്റുമല്ലോ. ആ സിഹിർ പഠിച്ച വേറൊരാൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ മുഅ്ജിസത്ത് അങ്ങനെ ആർജിച്ചെടുക്കാൻ പറ്റുമോ? ആർജിച്ചെടുക്കാൻ പറ്റൂല. മുഅ്ജിസത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതൊക്കെ കറാമത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കും. പക്ഷെ കറാമത്ത് വലിയിൽ നിന്നേ വരും. വലിയ റിസാലത്ത് അവകാശപ്പെടുമോ? ഇല്ല. അപ്പൊ പ്രവാചകത്വം വാദിക്കുന്ന വ്യക്തിയിൽ നിന്നും എന്താ അസാധാരണമായൊരു സംഭവം ഉണ്ടാകുക എന്നത് അഖലിയായ ദലീലാണ്. എന്തിന്? റിസാലത്തിന്. എന്നാൽ റിസാലത്തിന് അഖലിയായ ദലീൽ മാത്രം പോരല്ലോ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നു എന്നതിന്, ഈ പറഞ്ഞ മുഅ്ജിസത്തുകളൊക്കെ സംഭവിച്ചു എന്നതിന് തെളിവ് വേണ്ടേ? അത് അഖലിയായിട്ട് തെളിയിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് ഖബറും തീർച്ചയായിട്ടും സ്ഥാപിക്കണം. സത്യവൃത്താന്തത്തിന്റെ അനിഷേധതയും നമുക്ക് സ്ഥിരപ്പെടുത്തണം. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ പറയും, ഖബറിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറയും. അപ്പൊ അവരെ ബോധ്യപ്പെടുത്തണല്ലോ. അവരുടെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിലും മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നേടുന്ന 99% അറിവും എങ്ങനെയാണ്? ടെസ്റ്റിമോണിയൽ എവിഡൻസ് ആണ് അല്ലേ? ഇപ്പോൾ നമ്മളെ പ്രസവിച്ചത് നമ്മുടെ ഉമ്മയാണെന്നുള്ളതിൻ്റെ തെളിവ് എന്താണെന്ന് ചോദിച്ച ആൾക്കാർ എന്താ പറയുക? ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ അറിവല്ലേ പ്രസവിച്ചത് ഉമ്മയാണെന്നുള്ളതിൻ്റെ തെളിവ്. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ ഫസ്റ്റ് പറയും ഉമ്മ പറഞ്ഞു എന്ന് പറയും. ഉമ്മ പറഞ്ഞത് സാക്ഷിമൊഴിയല്ല. ഒന്നുകിൽ ഉമ്മാക്ക് ബോധമില്ല, അല്ലെങ്കിൽ അള്ളാഹു നമ്മുടെ ഉമ്മാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ആ ബോധമില്ലാത്ത ആൾ പറഞ്ഞ സാക്ഷിയായിട്ട് പരിഗണിക്കില്ലല്ലോ. അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് കുട്ടി ആര് കണ്ടിട്ടില്ല? ഉമ്മ കണ്ടിട്ടില്ല. അപ്പൊ കുട്ടികൾ പറയും വാപ്പ പറഞ്ഞു എന്ന് പറയും. അയാൾ ലേബർ റൂമിന്റെ പുറത്താണല്ലോ, ടെൻഷൻ അടിച്ച് നടക്കാണ്, ബില്ലടക്കാൻ പൈസ ഇല്ലാതെ. അപ്പോൾ ആള് പറഞ്ഞതിനെയും എന്തായിട്ട് എടുക്കാൻ പറ്റൂല, തെളിവായിട്ട് എടുക്കാൻ പറ്റൂല. അപ്പം നമ്മളെ പ്രസവിച്ചത് നമ്മുടെ ഉമ്മയാണെന്നുള്ളതിന് എന്തില്ല, തെളിവില്ല എന്ന് വന്നല്ലോ. പക്ഷെ ഒരാൾ കണ്ടിട്ടുണ്ട്. ആരാ കണ്ടത്? നഴ്സ് കണ്ടു. ആർക്കെങ്കിലും നഴ്സിന്റെ പേരറിയോ? നമുക്ക് ആ നഴ്സിന്റെ പേര് പോലും അറിയില്ല. സത്യത്തിൽ ചിലർ DNA test എന്നൊക്കെ പറയും. DNA test നടത്തണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത ലാബ് ടെക്നീഷ്യന് സാമ്പിൾ മാറിപ്പോയിട്ടില്ല, വിശ്വാസം നമ്പർ 1. ടെസ്റ്റ് ചെയ്ത മെഷീൻ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വിശ്വാസം നമ്പർ 2. ഇതൊന്നും നമ്മൾ പരിശോധിച്ച് നോക്കണില്ലല്ലോ.
അപ്പൊ സത്യത്തിൽ തെളിവ് നഴ്സ് കണ്ടു, എന്നിട്ട് പൊക്കിൾക്കൊടിയൊക്കെ കട്ട് ചെയ്തിട്ട് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു, ഇതാണ് കുട്ടി. പിന്നെ വാപ്പാക്ക് കാണിച്ചു കൊടുത്തു, ഇതാണ് കുട്ടി. വാപ്പ പിന്നെ എളാപ്പാക്ക് കൊടുത്തു, എളാപ്പ മൂത്താപ്പാക്ക് കൊടുത്തു, പിന്നെ മാറിപ്പോയിട്ടില്ല. പക്ഷേ പ്രസവിച്ചതിൻ്റെയും ഇതാണ് കുട്ടിയെന്ന് കാണിച്ചു കൊടുക്കുന്നതിൻ്റെയും ഇടയിൽ ആർക്ക് മാറ്റാനുള്ള അവസരമുണ്ട്? നഴ്സിന് മാറ്റാനുള്ള അവസരമുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ എന്നെ പ്രസവിച്ചത് എൻ്റെ ഉമ്മയാണെന്നുള്ളതിൻ്റെ ഏക തെളിവെന്താ അറിയോ? പ്രസവം എടുത്ത നഴ്സ് സത്യസന്ധയാണെന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ആ നഴ്സിൻ്റെ പേര് പോലും അറിയില്ല, അല്ലേ? അവിടെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നു എന്നുള്ളതിന് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ചെയ്തു, അനുവദിച്ചു എന്നുള്ളതിന് കൃത്യമായ ചരിത്ര രേഖയുണ്ട്. അത് പറഞ്ഞ വ്യക്തികളുടെ ചരിത്രവും ലിഖിതമാണ്. അപ്പോൾ ഖബറിനെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തണം. ഖബർ സ്വാദിക്കാവണമെങ്കിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ കളവിൻ്റെ മേലെ ഏകീകരിക്കാൻ പറ്റാത്തത്ര വിധം ആളുകൾ. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്ന് പറഞ്ഞു, അവിടെ 10 മീറ്റർ അപ്പുറത്തൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. വേറെ വഴി കൂടെ വേറൊരാളും വന്നിട്ട് പറഞ്ഞു. ഇവരാണെങ്കിൽ ഒരിക്കലും പരസ്പരം കണ്ടിട്ടില്ല. അങ്ങനെ 5 6 ആളുകളൊക്കെ വന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ പരസ്പരം ഒന്ന് ചേർന്ന് നുണ പറഞ്ഞു എന്ന് വിശ്വസിക്കാൻ യാതൊരു ന്യായമില്ലല്ലോ. അപ്പോൾ അത് വിശ്വസിക്കലാണല്ലോ ബുദ്ധി. അതെ. അപ്പോൾ തവാത്തുറായി വന്നാൽ അത് ഖബർ സ്വാദിക്കാവും, അല്ലെങ്കിൽ റസൂല് പറഞ്ഞാലും സ്വാദിക്കാവും. അപ്പോൾ റസൂലാണ് എന്ന് എങ്ങനെ തെളിയിക്കണം? നേരത്തെ പറഞ്ഞ അക്കലിയായിട്ട് നമുക്ക് മുഅ്ജിസത്ത് കൊണ്ട് തെളിയിക്കാം, അല്ലെങ്കിൽ ഖുർആൻ അടക്കമുള്ള മറ്റോ തെളിവുകൾ കൊണ്ട് നമുക്ക് റിസാലത്ത് സ്ഥാപിക്കാം. അപ്പോൾ അള്ളാഹു ഉണ്ട് എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിൻ്റെ റസൂലാണ് എന്നും നമ്മളെ അക്കല് കൊണ്ടും തെളിയിച്ചു, ഖബർ കൊണ്ടും തെളിയിച്ചു. അപ്പോൾ അക്കലും ഖബറും നമുക്ക് അനിവാര്യമായി നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റില്ല. ഇനി അള്ളുണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ പ്രപഞ്ചത്തിൽ നിന്നാണല്ലോ അള്ളുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റുക. പ്രപഞ്ചത്തെ പഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഹിസ്സും വേണം. അപ്പൊ ഈ മൂന്നും ഇസ്ലാമിന്റെ സത്യത സ്ഥാപിക്കാൻ നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ സത്യത നമ്മൾ ആദ്യം സ്ഥിരപ്പെടുത്തുന്നത്. അങ്ങനെ ഇസ്ലാമിന്റെ സോഴ്സിനെ നമ്മൾ പ്രൂവ് ചെയ്തു. കാരണം അള്ളാഹു ഉണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണ്. അപ്പൊ ഇസ്ലാമിലെ അതോറിറ്റി നമ്മൾ പ്രൂവ് ചെയ്തു. ഓക്കെ, ഇനി ഈ അള്ളാഹുവിൽ നിന്ന് ഈ റസൂൽ എത്തിച്ചു തന്നതാണ് ഖുർആനും അതിൻ്റെ വിശദീകരണാർത്ഥം സഹിയായ ഹദീസുകളും അവയിൽ നിന്നും ഇമാമിയങ്ങൾ നിർദ്ധരിച്ച ഇസ്ലാമിക നിയമങ്ങളും. അപ്പോൾ ഒതന്റിക്കുമാണ്. അപ്പൊ അതോറിറ്റിയും ബോധ്യായി, ഒതന്റിസിറ്റിയും ബോധ്യായി, ആധികാരികതയും ബോധ്യായി, പ്രാമാണികതയും ബോധ്യായി. എങ്കിൽ പിന്നെ എനിക്കിഷ്ടമാകട്ടെ ഇഷ്ടമാകാതിരിക്കട്ടെ അംഗീകരിക്കലാണല്ലോ ബുദ്ധി. ഏതുപോലെ മറ്റേ ചങ്ങായി നോട്ട് നിരോധിച്ചല്ലോ. സംഭവം നമുക്കാളെ ഇഷ്ടമല്ല, പക്ഷെ നമ്മളെവിടെ പോയി ക്യൂ നിന്നു? ബാങ്കിൽ പോയിട്ട് ക്യൂ നിന്നു. എന്തുകൊണ്ടാ? നമുക്കാളെ ഇഷ്ടമല്ലല്ലോ. ഈ രണ്ട് കാര്യമുള്ളതുകൊണ്ട്, ഒന്നാൾ അതോറിറ്റി ഉണ്ട്, ആൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, റോട്ടിൽ കൂടെ പോകേണ്ട ഒരാളല്ലല്ലോ. രണ്ട്, നോട്ട് നിരോധിച്ചു എന്നുള്ളത് ഫേക്ക് ന്യൂസ് അല്ല, അതെന്താണ്? അത് ഒതന്റിക്കാണ്. അപ്പൊ അതോറിറ്റിയും ഒതന്റിസിറ്റിയും ഉണ്ടെങ്കിൽ ഇഷ്ടമാകട്ടെ ഇഷ്ടമാകാതിരിക്കട്ടെ അംഗീകരിക്കലാണ് ബുദ്ധി. അംഗീകരിക്കലാണ് വേണ്ടത് എന്നല്ല പറയേണ്ടത്, അംഗീകരിക്കലാണ് ബുദ്ധി. അപ്പൊ അഞ്ചുനേരം നിസ്കരിക്കണമെന്നോ ഇസ്ലാമിൽ എന്ത് നിയമം വന്നാലും അത് അംഗീകരിക്കൽ ബുദ്ധിയാണ്, അത് ബുദ്ധിപരമാണ്. കാരണം അതിൻ്റെ ഉറവിടം എന്താണ്? സ്ഥിരപ്പെട്ടതാണ്.
അപ്പൊ പിന്നെ മതത്തിൽ യുക്തി നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയണതോ അത് വേറൊരു സാധനമാണ്, അത് ഹിക്മത്താണ്. അതിൻ്റെ പൊരുൾ ചിലപ്പോൾ എനിക്ക് ബോധ്യപ്പെടൂല. ഇപ്പൊ സക്കാത്ത്, നോമ്പ്, അതൊക്കെ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പൊ ഹജ്ജ്, ഇതിപ്പോ ഇത് പൊരുളൊക്കെ എങ്ങനെ ബോധ്യപ്പെടുത്തുക? അപ്പൊ നമുക്ക് ചില പൊരുൾ ബോധ്യപ്പെടുന്നില്ല എന്നതുകൊണ്ട് ഇത് ശരിയല്ലാതാവുന്നില്ല. കാരണം അതെന്താ? സ്ഥിരപ്പെട്ട ഉറവിടങ്ങളിൽ നിന്നും ശരിയായി കൈമാറ്റം ചെയ്യപ്പെട്ട അറിവുകളാണ്. എങ്കിലത് അംഗീകരിക്കൽ ബുദ്ധിപരമാണ്. ചിലതിൻ്റെ പൊരുളുകൾ നമുക്ക് ബോധ്യപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആ വരി നമുക്ക് ആവർത്തിക്കാം. അള്ളാഹു ഉണ്ട് എന്ന് ബോധ്യമായാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ബോധ്യമായാൽ, ഈ അള്ളാഹുവിൽ നിന്നും ഈ റസൂൽ എത്തിച്ചു തന്നതാണ്, അതിൽ നിന്ന് നിർദ്ധരിക്കപ്പെട്ടതുമാണ് ഇസ്ലാമിലെ നിയമങ്ങൾ എന്നും ബോധ്യമായാൽ പൊരുൾ അന്വേഷിക്കാതെ അംഗീകരിക്കലാണ് ബുദ്ധി. അപ്പം മതം ബുദ്ധിപരമാണെന്ന് കിട്ടി. അപ്പോൾ നമുക്കിനി മുതൽ അഖിലിന് ബുദ്ധി എന്ന് പറയാം, ഹിക്മത്തിന് പൊരുളെന്ന് പറയാം, യുക്തി എന്ന പ്രയോഗം നമ്മുടെ വ്യവഹാരങ്ങളിൽ നിന്നും ഒഴിവാക്കാം. അത് ഈ സെഷൻ്റെ സന്ദേശമായി പുറത്തു പോവുകയും ചെയ്യട്ടെ ഇൻഷാല്ലാ. ഇനി ഇവർക്ക് ഇടപെടാം അല്ലേ?
അസ്സലാമു അലൈക്കും. നമ്മൾ അള്ളാഹുവിൻ്റെ വുജൂദിയത്തിനെ ബിഗ് ബാങ് തിയറി ഉണ്ടായത് ആറ്റത്തിൽ നിന്നാണ് പറയപ്പെടാറുണ്ട്. അപ്പോൾ ഈ ആറ്റം ആരുണ്ടാക്കിയെന്ന ചോദ്യത്തിന് അള്ളാഹു ആണെന്ന് നമുക്ക് സിമ്പിളായി അള്ളാഹുവിൻ്റെ വുജൂദിയത്തിനെ കുറിച്ച് ചോദിക്കപ്പെടുമ്പോൾ ഉത്തരം പറയാം. ഇതിന് ഇസ്ലാമിക് എപ്പിസ്റ്റമോളജിക്കലി നമ്മളെങ്ങനെയാണ് കുറച്ചും കൂടി നന്നായി ഈ അള്ളാഹുവിൻ്റെ വുജൂദിയത്തിനെ നിർവചിക്കുക, അല്ല അതിൻ്റെ സ്വത്വം എങ്ങനെയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക? ഫാരിസ് പിയോടാണ്.
ഇത് ഈ പണിയൊക്കെ എടുക്കണ അല്ലുണ്ടെന്ന് തെളിയിക്കാനാണല്ലോ. വ്യത്യസ്ത ആർഗ്യുമെന്റുകളുണ്ട്. ഒരു ആർഗ്യുമെന്റ് ഒരാളുടെ അടുത്ത് വർക്കായാലും ആർഗ്യുമെന്റ് വിജയിച്ചു എന്നർത്ഥം. ഏതൊരു സാധനവും നമ്മൾ ഈ പ്രിമൈസുകൾ അംഗീകരിക്കുന്നവരുടെ അടുത്ത് ആർഗ്യുമെന്റ് വർക്കാവുള്ളൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞ സോഫിസ്റ്റുകളുടെ അടുത്ത് എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കൂല. അക്കലിനെ നിഷേധിക്കുന്നതിൻ്റെ മുമ്പിലത്തെ എന്തെങ്കിലും നടക്കുമോ? അപ്പൊ അക്കലിനെ സ്ഥാപിച്ചിട്ടേ നമ്മൾ വാദം തുടങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ ഇപ്പൊ നമ്മൾ ഒരാളുടെ അടുത്ത് പറയാണ്, അതായത് നമ്മൾ ആർക്ക് മുമ്പിലാണോ സ്ഥാപിക്കുന്നത് അയാളുടെ നിലവാരത്തിനനുസരിച്ചുള്ള തെളിവേ കൊടുക്കാവൂ. കാരണം ലക്ഷ്യം അയാൾ വിശ്വസിക്കലാണല്ലോ. അപ്പൊ ഒരു സാധാരണക്കാരനാണെങ്കിൽ മേശ കണ്ടാൽ ആരുണ്ടെന്ന് ബോധ്യാകും? ആശാരി ഉണ്ടെന്ന് ബോധ്യാകും. ആശാരിയെ കാണേണ്ടതില്ല അല്ലേ? അതെ. കാൽപ്പാട് കണ്ടാൽ ഒട്ടകം പോയി എന്ന് ബോധ്യമാകും, ഒട്ടകത്തെ കാണേണ്ടതില്ല. എങ്കിൽ ഈ പ്രപഞ്ചം ഈ വിസ്മയകരമായ ക്രമത്തിൽ പ്രപഞ്ചത്തെ കണ്ടാൽ അതിനെ സംവിധാനിച്ച അള്ളാഹു ഉണ്ടെന്ന് ബോധ്യമാകുമല്ലോ എന്ന് പറഞ്ഞാൽ അവന് വിശ്വാസമായെങ്കിൽ ആ ആർഗ്യുമെന്റ് അവൻ്റെ അടുത്ത് വർക്കായി. അപ്പൊ ഡിസൈൻ ആർഗ്യുമെന്റ് ഒരുപാട് ആളുകളിൽ വർക്കാവും. അപ്പൊ തിരിച്ചു ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ഓക്കെ, പ്രപഞ്ചത്തിൽ ഡിസൈൻ ഉണ്ട്, പ്രപഞ്ചത്തെ ഡിസൈൻ ചെയ്തത് ദൈവമാണെങ്കിൽ ദൈവത്തെ ഡിസൈൻ ചെയ്തത് ആര്? ഈ ഒറ്റ ചോദ്യം തിരിച്ചു വരുള്ളൂ. റിച്ചാർഡ് ഡോക്കിങ്സ് ആ ഒറ്റ ചോദ്യമാണ് ഗോഡ് ഡെലൂഷനിൽ ആകെ ചോദിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, who design God, who design God. അപ്പൊ തിരിച്ചു ചോദിക്കുക, ചിത്രം വരച്ചത് ചിത്രകാരൻ, തർക്കമില്ലല്ലോ. അപ്പൊ ചിത്രകാരനെ വരച്ചതാരാ? എന്താ ഉത്തരം? ചിത്രകാരൻ എന്നത് ചിത്രമല്ല, ചിത്രമാണെങ്കിലാണ് വരക്കാരൻ വേണ്ടത്. കേക്ക് കുക്ക് ചെയ്തത് ആരാണ്? അത് പാചകക്കാരനാണ്. പാചകക്കാരനെ കുക്ക് ചെയ്തത് ആരാണ്? ഉത്തരമെന്താ? പാചകക്കാരൻ ഭക്ഷണമല്ല, ഭക്ഷണമാണെങ്കിലാണ് കുക്ക് വേണ്ടത്. പാട്ട് പാടിയത് ആരാണ്? കവിയാണ്. കവിയെ പാടിയത് ആരാണ്? അല്ലെ ഗായകനാണ്. ഗായകൻ എന്നത് പാട്ടല്ല, പാട്ടാണെങ്കിലാണ് പാട്ടുകാരൻ ആവശ്യമുള്ളത്. പ്രപഞ്ചത്തെ ഡിസൈൻ ചെയ്തത് ആരാണ്? അള്ളാഹു ആണ്. അള്ളാഹുവിനെ ഡിസൈൻ ചെയ്തത് ആരാണ്? അള്ളാഹു എന്നത് ഡിസൈൻ ചെയ്യപ്പെട്ട ഒന്നല്ല. ഡിസൈൻ ചെയ്യപ്പെട്ടതിനാണ് എന്ത് വേണ്ടത്? ഡിസൈനർ വേണ്ടത്. ഇത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ബോധ്യമാവും. ഇത് പ്രപഞ്ചത്തിന് ഡിസൈനർ വേണമെന്ന് നമുക്ക് ബോധ്യമാകുന്നത് പ്രപഞ്ചത്തിന്റെ ഡിസൈൻ കണ്ട് ബോധ്യപ്പെട്ടിട്ടാണ്. അപ്പൊ അള്ളാഹുവിന് ഡിസൈനർ വേണമെന്ന് നമുക്ക് പറയണമെങ്കിൽ തന്നെ എന്ത് ബോധ്യമാണ് നമുക്ക് ആദ്യം അള്ളാഹിനെ കണ്ട് ഇതാക്കണം. അപ്പൊ ഡിസൈൻ ചെയ്യപ്പെട്ടതല്ല, അതുകൊണ്ട്. അപ്പൊ ഡിസൈൻ ആർഗ്യുമെന്റ് കുറെ പേരിൽ വർക്കാവും. എന്നാൽ കുറച്ച് ആൾക്കാർ പറയും, അപ്പൊ ബാഡ് ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, ആളുകൾക്ക് അംഗവൈകല്യമുണ്ട്, ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതെങ്ങനെയാ ശരിയാവുക? അപ്പൊ ബാഡ് ഡിസൈൻ നമുക്ക് വിശദീകരിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ തുറക്കാൻ പറ്റാത്ത വാതിലിനെയാണ് ബാഡ് ഡിസൈനിലേക്ക് ഉപമിക്കാറ്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുണ്ടോ? അതിപ്പോൾ ഒരു ആർക്കിടെക്ട് തുറക്കാൻ പറ്റാത്തൊരു വാതിൽ പണിത് വിചാരിക്കുക, അത് അയാൾക്ക് പറ്റിയ പിഴവല്ലേ? വാതിൽ തുറക്കുമ്പോൾ അവിടെയാണ് കോണിയുള്ളത്, അപ്പോൾ വാതിൽ തുറക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് ബാഡ് ഡിസൈൻ ആണ്, അതുകൊണ്ട് ആർക്കിടെക്റ്റിന് കഴിവില്ല എന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അതുപോലെ കണ്ണ് കാണാത്ത മനുഷ്യരുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഡിസൈൻ മിസ്റ്റേക്ക് ആണെന്നാണ് ഇവർ വാദിക്കുക. പക്ഷെ ഒരാൾ തുറക്കാൻ പറ്റാത്ത വാതിൽ പണിതാൽ അതിൻ്റെ അർത്ഥം അയാൾക്ക് ഡിസൈൻ തെറ്റി എന്നുള്ളതാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. ഇയാൾ പണിത വേറെ വാതിലുകളൊക്കെ പോയി നോക്കുക, അപ്പോൾ ഇയാൾ തുറക്കാൻ പറ്റുന്ന വാതിൽ പണിതിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇയാൾക്ക് പണി അറിയാം എന്ന രണ്ട് സാധ്യത. ഒന്നുകിൽ ഇയാൾ മനഃപൂർവ്വം ഇത് തുറക്കാൻ പറ്റാതാക്കി, അല്ലെങ്കിൽ അബദ്ധം പറ്റിപ്പോയി. അബദ്ധം പറ്റാല. ഇനി അബദ്ധം പറ്റുകയാണെങ്കിൽ ആദ്യം ആരാ കാണുക? അയാൾ തന്നെയല്ലേ കാണുക. അപ്പൊ തന്നെ അയാൾ തിരുത്താൻ ശ്രമിക്കുമല്ലോ. അയാൾ തിരുത്താൻ ശ്രമിക്കണില്ല. പിന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ വീട് ഒരു മുതലാളിക്ക് വേണ്ടി പണിതായിരിക്കുമല്ലോ. അപ്പൊ ഇത് തുറക്കാൻ പറ്റണില്ല എന്ന് കണ്ട അയാൾ പൈസ കൊടുക്കൂലല്ലോ, അയാൾ പ്രശ്നം ഉണ്ടാക്കില്ലേ? അയാൾ പ്രശ്നം ഉണ്ടാക്കണില്ല. അപ്പൊ പിന്നെ വേറൊരു വിശദീകരണം വേണം. അപ്പൊ നമ്മൾ ഇയാളുടെ അടുത്ത് പോയി ചോദിക്കുക, അത് നിങ്ങൾ വേറെ വാതിലൊക്കെ തുറക്കാൻ പറ്റണ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് തുറക്കാൻ പറ്റണില്ല. എന്നാൽ മുതലാളി പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങളാണെങ്കിൽ തിരുത്തിയിട്ടില്ല, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി? അതെൻ്റെ അടുത്ത മുതലാളി പറഞ്ഞു, ആ ഒരു കൗതുകത്തിന് വേണ്ടി ഒരു വാതിൽ എന്ത് ചെയ്യണം, തുറക്കാൻ പറ്റാത്ത പോലെ പണിയാണെന്ന് പറഞ്ഞു. വിശദീകരണം കിട്ടി. അപ്പോൾ അള്ളാഹു ഇങ്ങനെ കണ്ണു കാണാത്ത കുറേ മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അള്ളാഹിനെ തന്നെ ചോദിക്കുക, പടച്ചോൻ എന്തിനാ നിനക്ക് ഉണ്ടാക്കാനേ അറിയാലോ? അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ലനബുലു അന്നക്കും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ, അതിൻ്റെ വിശദീകരണം തന്നു. അപ്പോൾ ഡിസൈൻ ആർഗ്യുമെന്റ് പെട്ടെന്ന് നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നാൽ കുറച്ച് ബുദ്ധിയുണ്ട് എന്ന് സ്വയം ബോധിക്കുന്ന ആളുകൾ പറയും, ഡിസൈൻ ഇല്ലെങ്കിൽ അപ്പോൾ ദൈവം ഇല്ലാന്ന് വരുമോ? അങ്ങനെ ഉണ്ടോ? ഡിസൈൻ ഇല്ലെങ്കിൽ ആരുണ്ടല്ലോ? ഇപ്പൊ ഈ പ്രപഞ്ചത്തിലൊരു ഡിസൈനും ഇല്ല വിചാരിക്കുക, അപ്പോഴും പ്രപഞ്ചത്തിനൊരു മുഹദ്ദിസ് വേണമല്ലോ, വേണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ആർഗ്യുമെന്റിലേക്ക് പോയി, Kalam cosmological argument. Kalam cosmology, പ്രപഞ്ചത്തെ നമ്മൾ നോക്കുന്നു, എന്നിട്ട് പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന് തെളിയിക്കുന്നു. തുടക്കമുണ്ടെങ്കിൽ ആര് വേണം? അത് അക്കലിയാണ്. തുടക്കമുണ്ടെങ്കിൽ തുടക്കക്കാരൻ വേണം. പക്ഷെ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്നുള്ളത് നമ്മൾ വേറെ തെളിയിക്കണം. അതാണ് പണിയുള്ള ഭാഗം. തുടക്കമുണ്ടെങ്കിൽ ആര് വേണം? തുടക്കക്കാരൻ വേണം. ആ തുടക്കക്കാരനും മറ്റൊരു തുടക്കക്കാരൻ ഉണ്ടാവാൻ പറ്റുമോ? പറ്റൂല. തസൽസുൽ വരും, തസൽസുൽ മുഹാലാണ്, ഇൻഫിനിറ്റ് റിഗ്രസ് ഇമ്പോസിബിൾ ആണ്. അപ്പൊ പിന്നെ പ്രപഞ്ചത്തിന് തുടക്കമുണ്ട് എന്ന് തെളിഞ്ഞാൽ എന്ത് തെളിഞ്ഞു? അള്ളുണ്ട് എന്ന് തെളിഞ്ഞു. അപ്പൊ നമ്മൾ പ്രപഞ്ചത്തെ നോക്കുന്നു, പ്രപഞ്ചത്തിൽ മാറ്റമുണ്ടല്ലോ അല്ലേ? മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാറ്റം സംഭവിക്കുകയാണെങ്കിൽ തുടക്കമുണ്ടാവണം എന്ന് തെളിയിക്കണം. ഇത് പ്രപഞ്ചത്തിന് ഒന്നുകിൽ അത് ചലിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നിശ്ചലമായിരിക്കും. മൂന്നാമത്തെ അവസ്ഥ ഉണ്ടോ? ഉണ്ടോ? ഒന്നുകിൽ ചലനം അല്ലെങ്കിൽ നിശ്ചലനം. അപ്പൊ ഇപ്പൊ ചലിക്കുന്നു, അപ്പൊ ഇതിന്റെ മുൻപ് എന്തായിരിക്കും? നിശ്ചലനം. അതിന്റെ മുമ്പ് എന്തായിരിക്കും? ചലനം. അതിങ്ങനെ അനന്തമായി ഇൻഫിനിറ്റായി ബാക്കോട്ട് പോകും. അത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, അനന്തമായി ബാക്കോട്ട് പോകുന്നത് അത് മുഹാലാണല്ലോ. അപ്പൊ ഇൻഫിനിറ്റ് റിഗ്രസ് ഇമ്പോസിബിൾ ആണെങ്കിൽ അനന്തമായി ചലന നിശ്ചലന ചലന നിശ്ചലന ശൃംഖല പിന്നോട്ട് പോകുക സാധ്യമല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ആവണം. എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ആവണമെങ്കിൽ പ്രപഞ്ചത്തിന് തുടക്കമുണ്ടാകുമെന്ന് മനസ്സിലാവും. അപ്പോൾ പ്രപഞ്ചത്തിന് തുടക്കമുണ്ടെങ്കിൽ തുടക്കക്കാരൻ വേണം. ആ തുടക്കക്കാരന് മറ്റൊരു തുടക്കക്കാരൻ ഉണ്ടാകുക സാധ്യവുമല്ല. അപ്പോൾ അള്ളാഹു ഉണ്ട് എന്ന് കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ് പ്രകാരവും നമുക്ക് സ്ഥാപിക്കാൻ പറ്റും എന്നോ കുറച്ച് ആൾക്കാർ പറയും. ഇനിയിപ്പോൾ പ്രപഞ്ചത്തിന് തുടക്കം ഉണ്ട് എന്ന് കുറേ ആൾക്കാർ സംശയിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ അവരെ സിമ്പിളായിട്ട് ഇപ്പം എങ്ങനെ ബോധ്യപ്പെടുത്തുക? അവിടെയാണ് കണ്ടിൻജൻസി ആർഗ്യുമെന്റ്. കണ്ടിൻജൻസി ആർഗ്യുമെന്റിന് പ്രപഞ്ചത്തിന്റെ തുടക്കം വിഷയമല്ല. പ്രപഞ്ചത്തിന് തുടക്കം ഇല്ലെങ്കിലും ദൈവം ഉണ്ട് എന്നാണ് അവർ സ്ഥാപിക്കുക. അപ്പൊ പിന്നെ തുടക്കത്തിൽ ആരും കെട്ടിമറിയില്ലല്ലോ. അപ്പൊ കണ്ടിൻജൻസി ആർഗ്യുമെന്റ് പറയും, ഇപ്പൊ ഈ മൈക്കിന് ഇതിനേക്കാൾ നീളം കൂടാൻ പറ്റുമല്ലോ? പറ്റുമല്ലോ. പക്ഷെ നീളം കുറയാനും പറ്റുമല്ലോ. പക്ഷെ ഈ ഒരു കൃത്യമായൊരു നീളം ഇതിനുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം ഇതിങ്ങനെയാകണമെന്ന് ആരോ നിശ്ചയിച്ചു എന്നുള്ളതാണ് അല്ലേ? അതൊരിക്കലും ഈ മൈക്കല്ലല്ലോ, മൈക്കല്ല. ഈ മൈക്കല്ലാത്ത എന്തോ ഒന്നാണ് ഇത് നിശ്ചയിച്ചത്. അപ്പൊ പ്രപഞ്ചത്തിന് കൃത്യമായ ഒരു ഡയമെൻഷൻ ഉണ്ടെങ്കിൽ, നീളമാകട്ടെ വലിപ്പമാകട്ടെ ഭാരമാകട്ടെ എന്തുമാകട്ടെ, അത് അതിനേക്കാൾ കൂടാനും കുറയാനും സാധ്യത ഉണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നിലവിലെ ആ അളവിനൊരു വിശദീകരണം വേണം. അത് കൂടിയില്ലല്ലോ, അത് കുറഞ്ഞില്ലല്ലോ, അപ്പോൾ അത് ആരാ സെറ്റ് ചെയ്തത്? ആ സെറ്റ് ചെയ്ത് ഒരിക്കലും ഈ പ്രപഞ്ചമാകാൻ പാടില്ല, ഇതിൻ്റെ പുറത്തുള്ള ഒന്നാകണം. പ്രപഞ്ചത്തിൻ്റെ പുറത്തുള്ളതാണ് ദൈവം, മാസിയോൽ ഭാര്യയാണ് പ്രപഞ്ചം, അള്ളാഹു അല്ലാത്തതാണ് പ്രപഞ്ചം. അപ്പൊ കണ്ടിൻജൻസി ആർഗ്യുമെന്റ് വഴി അങ്ങനെയും നമുക്ക് ദൈവാസ്തിക്യം ബോധ്യപ്പെടുത്താം. പക്ഷെ ആരോടാണ് നമ്മൾ സംവദിക്കുന്നത് അവരുടെ നിലവാരത്തിനനുസരിച്ച് വേണം ദൈവാസ്തിക്യം സ്ഥാപിക്കാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ അസ്ബാബുൽ ഇൽമൊക്കെ പഠിക്കും. എന്നിട്ട് ഈ പുതിയ കാലത്ത് വരുമ്പോൾ പുതിയ കാലത്തെ ഫിലോസഫിക്കൽ ടേംസ് നമുക്കറിയില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ തടസ്സമാവും. അപ്പോൾ നമ്മൾ അതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ടേമുകൾ കൂടി എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ എപിസ്റ്റമോളജി എന്ന് പറയുന്നത് അസ്ബാബുൽ ഇൽമിൻ തന്നെയാണ്, അതിനെക്കുറിച്ചുള്ള പഠനശാഖയാണ്. നമ്മൾ നേരത്തെ ഖബർ പറഞ്ഞു, അഖൽ പറഞ്ഞു, ഹിസ് പറഞ്ഞു. ഇതിനെ എപ്പിസ്റ്റമോളജിയിൽ എന്താ പറയുക? എംപെരിസിസം എന്ന് പറയും. അതാണ് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയുള്ള അറിവ്, എംപെരിസിസം, അനുഭവ വാദം.
അക്കല് വഴിയുള്ള അറിവ്, റാഷണലിസം, ലോജിക് എന്നൊക്കെ പറയും. അതുപോലെ ഖബർ, ടെസ്റ്റിമോണിയൽ എവിഡൻസ് ആണ്. അപ്പോൾ ഈ പദങ്ങൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുക, നമ്മൾ പഠിച്ചിരിക്കുക. നമ്മൾ സംസാരിക്കുന്ന ആള് അത് നമുക്ക് പറയാൻ അർഹതയുണ്ട് നാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. ഇതിനെന്തൊക്കെയാണോ ഇംഗ്ലീഷിൽ പറയുന്നത്, മുഹാൽ എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്, മുംകിൻ എന്ന് പറഞ്ഞാൽ പോസിബിൾ ആണ്, വുജൂദ് എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റൻസ് ആണ്. എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത്, ആക്സിയം എന്ന് പറഞ്ഞാൽ ബദീഹി എന്നാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് ടേമുകൾ കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ സാധനം ഇങ്ങോട്ട് വിളമ്പാൻ പറ്റുള്ളൂ. അത് വളരെ വലിയ പണിയൊന്നുമില്ല. പിന്നെ ആരോടാണോ സംസാരിക്കുന്നത് അവരുടെ ഭൗതിക നിലവാരത്തിനനുസരിച്ചുള്ള തെളിവുകൾ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എന്തായാലും അള്ളുണ്ട് എന്നുള്ളത് ലോകത്തെ ഏറ്റവും വലിയ സത്യമാണ്. അത് സ്ഥാപിക്കാൻ കഴിയില്ലെങ്കിൽ ലോകത്ത് മറ്റൊന്നും സ്ഥാപിക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം നമുക്ക് ഒരിക്കലും നഷ്ടമാകാതിരിക്കുകയും വേണം.
പിന്നെ നിങ്ങൾ പറയുന്ന ഒരു കാര്യം, ഈ ഖബർ സ്വാദിക്കിൻ്റെ ഇതിൽ ചേർക്കുന്ന വിഷയത്തിൽ തന്നെ എന്ത് ഒരുപാട് ആളുകൾ ചേർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആക്സിഡൻറ്റ് ഉദാഹരണം പറഞ്ഞല്ലോ, ഒരാൾ വന്ന് പറഞ്ഞു ആ ആക്സിഡന്റ് സംഭവിച്ചു, ഒരു 10-15 ആൾക്കാർ വന്ന് പറയുമ്പോൾ സാധ്യത ഇല്ല തെറ്റാവാൻ. ഇപ്പം ഗീബൽസിന്റെ തിയറി ഉണ്ടല്ലോ, 1000 കളവ് ഒരു പറഞ്ഞാൽ ശരിയാവും. അപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉദാഹരണത്തിന് ജൂതമതക്കാർ തെറ്റാന്ന് പറയുന്നത് ഉറപ്പായില്ലേ?
ഒരുപാട് ആളുകൾ പറഞ്ഞതല്ല, കളവിൻ്റെ മേൽ ഏകീകരിക്കാൻ കഴിയാത്ത എണ്ണം ആളുകൾ, അഥവാ വിഷയത്തിനനുസരിച്ചായിരിക്കും.
അതാണ്. അപ്പോൾ അന്ന് ജൂതമതക്കാരെല്ലാവരും തെറ്റിലാണെന്ന് ജർമ്മനി മൊത്തം വിശ്വസിച്ചൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതെങ്ങനെ ശരിയാവും?
കറക്റ്റാണ്, നമ്മുടെ ഇമാമികളുടെ വരി കറക്റ്റാണ്. കളവിൽ ഏകീകരിക്കാൻ സാധ്യതയില്ലാത്ത അത്ര ആളുകൾ. ഇപ്പോൾ ഇവിടെ ആക്സിഡന്റ് നടന്നു എന്ന് പറയാൻ 5 പേര് മതിയാവും, ചില കാര്യങ്ങൾക്ക് 1000 പേര് വേണ്ടി വരും. ഇപ്പം അമേരിക്ക ഉണ്ടെന്ന് ഏതോ 5 പേര് പറഞ്ഞാൽ ശരിയാവില്ല. ആ വിഷയത്തിനനുസരിച്ചുള്ള ആധിക്യം എണ്ണത്തിൽ വേണ്ടി വരും ആ തവാത്തുർ രൂപപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചെറുപ്പം തൊട്ടേ ആളുകളെ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ നുണ പഠിപ്പിച്ചു കൊടുത്തു, ആ ആളുകൾ പറഞ്ഞത് എന്താവൂല, അതിൻ്റെ തെളിവാവൂല. കളവിൽ ഏകീകരിക്കാൻ ഒരു സാധ്യതയില്ല. ഇത് കളവിൽ ഏകീകരിക്കാൻ സാധ്യതയുണ്ട്, കുട്ടികളെ പഠിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവന്നു എന്നുള്ളത്. അപ്പോൾ കളവിൽ ഏകീകരിക്കാൻ സാധ്യതയില്ലാത്ത അത്ര എണ്ണം ആളുകൾ, അത് വിഷയത്തിനനുസരിച്ച് മാറും, കാലത്തിനനുസരിച്ച് എണ്ണവും മറ്റുമൊക്കെ മാറും എന്ന് പറഞ്ഞ് സമയം അവസാനിച്ചത് കൊണ്ട്.